لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أهل الكتاب لا تغلوا في دينكم ولا تقولوا على الله إلا الحق إنما المسيح عيسى بن مريم رسول الله وكلمته ألقاها إلى مريم وروح منه. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് അന്നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനമാണ് യാ അഹ്ലൽ കിതാബ്, വേദക്കാരെ, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ ദീനിൽ അതിര് കവിയരുത്. വലാ തഖുലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹിൻ്റെ പേരിൽ ഹഖല്ലാത്തത് സത്യമല്ലാത്തതൊന്നും പറയരുത്, സത്യം മാത്രമേ പറയാവൂ. ഇന്നമൽ മസീഹ് ഈസ ഇബ്നു മറിയം, തീർച്ചയായും മസീഹ് ഈസ അലൈഹിസ്സലാം, ഈസാ നബി റസൂൽ, അള്ളാഹിൻ്റെ റസൂൽ മാത്രമാണ്. കലിമത്ത് റബ്ബിൻ്റെ കലിമത്താണ്, അവൻ്റെ വാക്ക് ഖുൻ എന്ന് പറയാം, നീ ഉണ്ടാവുക എന്ന് പറയാം, അതാണ് ഖുൻ. അത് അൽഖാഹ ഇലാ മറിയം, മറിയം ബീവിയിലേക്ക് അതിട്ട് കൊടുത്തു. അപ്പോൾ ഈസാ നബിനെ വെച്ചിട്ട് അവർ അതിര് കവിയുന്നുണ്ട്. അപ്പോൾ അവിടെ അഹ്ലു കിതാബിനെ വിളിച്ചിട്ടാണ് പറയുന്നത് അതിര് കവിയാൻ പാടില്ല. നമ്മുടെ ദീന് വളരെ ശക്തമായി പറഞ്ഞ ഒരു വിഷയത്തിലും അതിര് കവിയാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങളാണെങ്കിലും നമ്മുടെ വിശ്വാസത്തിലാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കണം എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജംറയിൽ എറിയാൻ വേണ്ടി കല്ല് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അവ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കുറച്ച് ചെറിയ കല്ലുകൾ കൊടുത്തു. ഇത് മതി എന്ന് പറഞ്ഞു. ഇത് മതി, അതൊരു കടലമണിൻ്റെ അത്രയുള്ളത്.
പക്ഷെ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, ഈയാക്കും വൽ ഗുലു, നിങ്ങൾ ഗുലുവ് സൂക്ഷിക്കണം എന്ന് അവിടെയും പറഞ്ഞു. നിങ്ങളെ മുമ്പുള്ളവരെ നശിപ്പിച്ചത് ഗുലുവാണെന്ന്. അപ്പൊ അവിടെ ജംറയിൽ എറിയല്ല, വലിയ കല്ല് എന്ന നിലക്ക് വലിയ കല്ലൊന്നും എടുക്കണ്ട, ചെറിയ കല്ല്. അതാ പറഞ്ഞത്. എങ്ങനെയാണോ റസൂല് പഠിപ്പിച്ച് അത് മതി, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഏറ്റണ്ട. ഇനി കുറച്ചിട്ട് അഹ്ലു കിതാബിന് വേറൊരു കാര്യമുണ്ട്, അവരെ ഗുലുവിൻ്റെ വേറൊരു രൂപം, അത് ഈസാ നബിൻ്റെ വിഷയത്തിൽ തന്നെ കാണും. ഒരു കൂട്ടർ സ്നേഹിച്ചിട്ട് അതൊരു കവിയാണെങ്കിൽ മറ്റേ കൂട്ടർ നേരെ തിരിച്ച് അവരദ്ദേഹം വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റ മോശാക്കി സംസാരിച്ചും കിടങ്ങി. അപ്പൊ ഇവിടെ മനുഷ്യർ ശിർക്കിലേക്ക് എത്തുന്ന ഗുലുവിനെ പറ്റിയാണ് അപ്പൊ ഇവിടെ പറയണത്. കാരണം ഈസാ നബിന്റെ വിഷയത്തിൽ അവർ അദ്ദേഹത്തെ തന്നെ ഇബാദത്ത് ചെയ്യുന്ന, അദ്ദേഹം അള്ളാഹിന്റെ മകനാണെന്ന് പറയുന്ന അങ്ങനെ പലതും അദ്ദേഹത്തിന്റെ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് അഹ്ലു കിതാബിനോട് മാത്രം, ഇത് നമുക്കൊക്കെയുള്ള നിർദ്ദേശമാണ്. ഈ ഉമ്മത്തിന്റെ വിഷയത്തിൽ നബി ഏറ്റവും ഭയപ്പെട്ട വിഷയവും ഇതാണ്, ഒരു ശിർക്ക് ചെയ്യുന്ന കാര്യത്തിലേക്ക് എത്തിപ്പോകുന്നുള്ളത്. അഹ്ലു കിതാബിന്റെ മാതൃക സ്വീകരിച്ചിട്ട് ശിർക്ക് ചെയ്യുന്ന വിഷയത്തിലേക്ക് ഈ ഉമ്മത്ത് എത്തും. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ, അത് ഞാനൊരു നാലഞ്ച് ഹദീസ് ഞാനിവിടെ കേൾപ്പിക്കും. എൻ്റെ ശിർക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം അത് മനുഷ്യൻ മറവ് ചെയ്യപ്പെടുന്ന സ്ഥലമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഖബറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ഉമ്മത്തിൽ ശിർക്ക് വരുന്ന ഏറ്റവും വലിയൊരു കേന്ദ്രത്തെ പറ്റിയാണ് അവിടെ പറയുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ ഭാര്യ ഉമ്മു സലമ പറയണം, അവർ ഹിജ്റ പോയിരുന്നു ഇസ്ലാമിന്റെ തുടക്കത്തിൽ ഹബശയിലേക്ക്, എത്യോപ്യയിലേക്ക്. അപ്പൊ അവിടെ കണ്ടൊരു കാര്യം അവർ പറഞ്ഞു കൊടുക്കുകയാണ് നബിയോട്. അവിടെ ഖനീസ റഅത്ഹാ ബി അർളിൽ ഹബശ, അവിടെ ഒരു ഖനീസ കണ്ടു. ഖനീസ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ആരാധനാലയം. അപ്പൊ അവിടെ ഉള്ള വമാ ഫീഹാ മിനസൂർ, അവിടെ കുറെ രൂപങ്ങളൊക്കെ ഉണ്ട്, ചിത്രങ്ങളുടെ രൂപങ്ങളൊക്കെ. ഇത് നബിയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലായിക ഇദാ മാത ഫീഹിം അർ-റജുലു സ്വാലിഹ്, അവരൊക്കെ എന്താ ചെയ്യലെന്നറിയാം? റസൂൽ പറയാം, അവരെ കൂട്ടത്തിലൊരു നല്ല മനുഷ്യൻ മരിച്ചു പോയാൽ ബനൗ അലാ ഖബരിഹി മസ്ജിദ, അദ്ദേഹത്തിന്റെ ഖബറിൽ അവരൊരു മസ്ജിദ് നിർമ്മിക്കുന്നതാണ്. മസ്ജിദ് നിർമ്മിക്കും. മസ്ജിദ് പറഞ്ഞ സുജൂദ് ചെയ്യണ സ്ഥലം എന്നാണ്. അപ്പോൾ ഖബറിന്റെ മുകളിൽ അല്ലെ ഖബറിനോടനുബന്ധിച്ച് അവരെന്ത് ചെയ്യും? ഒരു മസ്ജിദ് നിർമ്മിക്കും. വസവ്വറു ഫീ തിൽക സുവർ, എന്നിട്ട് അതിലവർ ഈ രൂപങ്ങളൊക്കെ രൂപപ്പെടുത്തി വെക്കും. ചിലപ്പോൾ അമ്പിയാക്കളുടെ രൂപമായിരിക്കും, മനുഷ്യന്മാരുടെ രൂപമായിരിക്കും. നല്ല മനുഷ്യനാണെങ്കിൽ ആ നല്ല മനുഷ്യന്റെ രൂപം അങ്ങനെയൊക്കെ ചെയ്തു വെക്കും.
എന്നാൽ ഉലായിക്ക ഷിറാറുൽ ഖൽഖി ഇൻദല്ലാ, അവർ അള്ളാഹിൻ്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ടവരാണ്. അപ്പൊ ഇത് ചെയ്യുന്നവരൊക്കെ അങ്ങനെ, ഇത് അഹ്ലു കിതാബിന് മാത്രം ബാധകമായ കാര്യമല്ല ഈ പറയണേ. പിന്നെയോ ഇത് ഒരു നല്ല മനുഷ്യൻ മരിച്ചാൽ അവർ ചെയ്യുന്ന കാര്യം പറയണം ഇവിടെ. അപ്പൊ അവർ തുടക്കത്തിൽ നല്ലതാ വിചാരിക്കണേ, നല്ലത് വിചാരിച്ചിട്ട് ചെയ്യാണ്. നല്ല വിചാരിക്കുന്ന നല്ല മനുഷ്യനല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ രൂപം ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് ദീനോട് അടുക്കാൻ താല്പര്യമുണ്ടാവും. മോശമായി ജീവിക്കുന്നവരൊക്കെ ഇങ്ങനെ നായാ പോരെ, ഈ മരിച്ച ആൾ വളരെ നല്ല ആളായിരുന്നല്ലോ. അതുപോലെ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടി ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ നല്ല ആളുടെ ഓർമ്മ വരുമ്പം ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതിനെ തുടക്കക്കാർക്ക് ശിർക്കൊന്നും വന്നിട്ടുണ്ടാവില്ല. പിന്നെ അത് കാലം കഴിയുന്തോറുമാണ് പിന്നെ ഇവനെ തന്നെ ആരാധിക്കുന്ന അവസ്ഥ വരുന്നത്. അപ്പൊ ഈ ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് നമ്മുടെ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹം പറയും, നല്ലൊരു മനുഷ്യന്റെ ഖബറിന്റെ അടുത്ത് പള്ളി നിർമ്മിക്കുക, ആ നിർമ്മിക്കുന്നത് തന്നെ ഇത്ര വലിയ മോശമാണെങ്കിൽ ഫകൈഫ മൻ അബദഹു, ആ ഖബറുള്ള ആളോട് ആരാധിച്ച എങ്ങനെ ഉണ്ടാവുന്ന ജീവിക്കണം. അവിടെ പള്ളി ഉണ്ടാക്കണ തന്നെ പ്രശ്നമെന്നാ പറഞ്ഞു. കാരണം ശിർക്കിലേക്ക് എത്തുന്ന വഴിയാണത്. ആ വഴിയെ പറ്റിയാണ് ഇവിടെ ദേഷ്യപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവരെ ഇനി തന്നെ ഭരണങ്ങൾ നോക്കി, കാരണം നമ്മുടെ ഈ ഉമ്മത്തിലൊക്കെ ഈ ഖബറുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഉമ്മത്തിലേക്ക് ശിർക്ക് വരുന്നത്. അതിനെതിരെ അതിൽ തൻ്റെ ഉമ്മത്ത് പെടാതിരിക്കാൻ എത്ര നിർദ്ദേശം റസൂൽ പറഞ്ഞു, ഖബറുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. പക്ഷെ ആൾക്കാർ ആ ഭാഗം ശ്രദ്ധിക്കുന്നില്ല. ഇനി നിങ്ങൾ നോക്കും, നബി തിരുമേനി പറഞ്ഞ വേറൊരു ഹദീസ് ഞാൻ പറയാം. ഇന്നമിൻ ഷിറാറിൽ അന്നാസ്, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവർ, അവരെ കൂട്ടത്തിൽ പോലെ പറയും ഏറ്റവും മോശപ്പെട്ട മനുഷ്യരെ പരിചയപ്പെടുത്തുകയാണ്. ആരറിയോ? മൻ തുദ്രിക്കും അസ്സാഅത്തു വഹും അഹിയാ. രണ്ട് കൂട്ടരവിടെ പറഞ്ഞു. ഒന്ന്, ഖിയാമത്ത് സംഭവിക്കുമ്പോൾ ഈ നാട്ടിലുള്ള മനുഷ്യന്മാർ, ലോകം അവസാനിക്കുമ്പോൾ അത് ആരുടെ മേലാണോ ലോകം അവസാനിക്കണ ആ മനുഷ്യരാണ് ഏറ്റവും മോശപ്പെട്ടവർ. പിന്നെയോ വല്ലദീന യത്തഖിദൂനൽ ഖുബൂറ മസാജിദ്, പിന്നെ ഖബറുകളെ മസ്ജിദുകളാക്കുന്നവരും. രണ്ട് കാര്യം അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഈ ലോകത്ത് ഈ ലോകം അവസാനിക്കുമ്പോൾ ഈ ലോകത്ത് ഏറ്റവും മോശപ്പെട്ട ആൾക്കാരായിരിക്കും ഉണ്ടാവുക. ഖിയാമത്ത് നാൾ ആരെ മേലെ സംഭവിക്കുക? ഷിറാറുൽ ഖൽഖിന്റെ മീതെയാണ് സംഭവിക്കുക. സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന കാലത്താണ് ഈ ലോകം തകരുക. അങ്ങനെയാണ് ഖിയാമത്തിനെ പറ്റി പറഞ്ഞത്. അപ്പൊ ഖിയാമത്ത് നാൾ വരെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ടീമുണ്ടെന്ന് പറഞ്ഞാൽ ഖിയാമത്തിന്റെ തൊട്ടടുത്ത് വരെ എന്നതിനർത്ഥം.
ആ സമയം അതിൻ്റെ ഘട്ടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മസീഹ് ദജ്ജാൽ വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അയാൾ നാൽപ്പത് ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട്. ആ നാൽപ്പത് ദിവസത്തിൽ ആദ്യത്തെ ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യം, ഒരു വർഷത്തിന്റെ ദൈർഘ്യം ഉണ്ടാവും. രണ്ടാമത്തെ ഒരു മാസത്തിന്റെ, മൂന്നാമത്തെ ഒരാഴ്ചയുടെ, പിന്നെ സാധാ ദിവസങ്ങൾ. ആ നേരം അയാൾ കുറേ അണികളുണ്ടാക്കിയിട്ടുണ്ടാവും. അയാൾ തന്നെ അള്ളാഹു എന്ന് അയാൾ വരുത്തിയിട്ട് അയാൾക്ക് ഇബാദത്ത് ചെയ്യണ കുറേ ആൾക്കാരുണ്ടാക്കിയിട്ടുണ്ടാവും. ഇതാ ഈ ഖിയാമത്തിന്റെ അവസാന കാലത്ത് വരുന്നതാണ്. അപ്പൊ ഈസാ നബി ഇറങ്ങി വന്നിട്ട് ഇയാളെ വധിക്കും. പിന്നെ ഒരു ഏഴ് വർഷം ഈസാ നബി ശുദ്ധമായ ഇസ്ലാം ദീനനുസരിച്ചിട്ട് ഇവിടെ ഭരണം നടത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു കണു തണുത്ത കാറ്റിനെ പറ്റിയാണ് നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അതാ സുമ്മ യുർസലു റീഹുൻ ബാരിദ, ഒരു തണുത്ത കാറ്റ് ഖിയാമത്തിന്റെ അടയാളം പറഞ്ഞപ്പോൾ അത് മിൻ ഖിബലി ശാം, വരുന്ന സ്ഥലം പോലും പറഞ്ഞിട്ടുണ്ട്. അത് സിറിയയുടെ ഭാഗത്തുനിന്നൊരു തണുത്ത കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫലാ യബ്ഖ അലാ വജ്ഹിൽ അർദ് അഹദ് ഫീ ഖൽബി മിസ്ഖാല ദർറത്തിൻ മിൻ ഈമാൻ. ആ കാറ്റ് ഏറ്റവർ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു അണുമണിത്തൂക്ക ഈമാൻ ഉണ്ടെങ്കിൽ അവർക്ക് പോലും ആ കാറ്റ് ഏറ്റാൽ അവർ മരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അവർ മരിച്ചു പോകും. ചിലർ രക്ഷപ്പെടാൻ വേണ്ടി പർവ്വതങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ചാൽ അവിടെയൊക്കെ കാറ്റെത്തി അവനെ വധിച്ചു കൊല്ലു. ആ കാറ്റേറ്റാൽ മരിച്ചു പോകുന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫയബ്ഖാ ശിറാറുന്ന, നല്ലവരൊക്കെ മരിച്ചു, ഈമാൻ അണുമണിത്തൂക്കുള്ളവരൊക്കെ മരിച്ചു പോകും. പിന്നെ ഈ ലോകത്ത് ശിറാറുന്നാസ്, ഏറ്റവും മോശപ്പെട്ട മനുഷ്യരുണ്ട്, അവരെ മേലാണെന്ത് ഖിയാമത്ത് സംഭവിക്കുക എന്ന്. അവരെ മേലാണ് ഖിയാമത്ത് സംഭവിക്കുക. അപ്പൊ അവര് ഏറ്റവും മോശപ്പെട്ടവരാന്ന് ഉറപ്പല്ലേ? അവരോട് പിന്നെ വിശാ ദുർഭവം നടത്തി വിഗ്രഹങ്ങൾ ആരാധിക്കാനൊക്കെ പറയുന്ന ഹദീസിന്റെ ഭാഗത്ത് കാണാൻ പറ്റും. അപ്പൊ ഏറ്റവും മോശപ്പെട്ടവരെ രണ്ട് കൂട്ടരെ പരിചയപ്പെടുത്തി രണ്ടാമത് പറഞ്ഞെന്തെന്നറിയോ? വല്ലദീന യത്തഖിദൂനൽ ഖുബൂറ മസാജിദ്, ഖബറുകളെ മസ്ജിദുകളാക്കുന്നവർ എന്നാ പറഞ്ഞത്. അത് ഇന്നൊക്കെ നല്ലോണ്ട്. ഇന്നിപ്പോ അള്ളാ അള്ളാ എന്നൊക്കെ പറയും. ഖിയാമത്തിന്റെ അന്ന് ഖിയാമത്ത് സംഭവിക്കുന്ന സമയത്ത് ഇവിടെ അള്ളാഹു എന്ന് പറയാൻ കൂടി ഒരാളുണ്ടാവില്ല എന്നാ. അത്ര മോശപ്പെട്ട ആൾക്കാരായിരിക്കും. പക്ഷെ ഇന്നൊക്കെ അള്ളാഹു എന്ന് പറയാൻ ആളുണ്ട്, ഇതൊക്കെ പ്രചരിപ്പിക്കാനൊക്കെ ആളുണ്ട്. എന്നിട്ടും ഖബറിന്റെ മുകളിൽ ആൾക്കാരെന്ത് ചെയ്യാണ്? മസ്ജിദ് ഉണ്ടാക്കി. ഈ ഖബറുമ മസ്ജിദ് ഉണ്ടാക്കാൻ രണ്ടർത്ഥത്തിലാണ് പണ്ഡിതന്മാർ പറയുന്നത്. വിശദീകരണം നോക്കി നിങ്ങൾ കാണും. ഒന്ന്, ഖബറിന്റെ മീതെ തന്നെ അതിന്റെ കല്ലും ആണെങ്കിൽ ചെങ്കല്ലും സിമെന്റും കൊണ്ടുവന്നിട്ട് പള്ളി നിർമ്മിക്കുക. അല്ലെങ്കിൽ അവിടെ സുജൂദ് ചെയ്യാനുള്ള സ്ഥലമാക്കി മാറ്റുക. മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ്, അതിന് കെട്ടിടം വേണമെന്നില്ല. ഏതുപോലെ ഓ ജുയിലത്തിൽ അല്ലർദു കുല്ലുഹ മസ്ജിദം വ തഹൂറ, നബി തിരുമേനി പറഞ്ഞ ഭൂമി മുഴുവനും മസ്ജിദാണെന്നാണ്. അവിടെ പള്ളി കെട്ടിടമുണ്ട്, അവിടെ ഇല്ലല്ലോ. ഭൂമി മുഴുവനും എനിക്ക് മസ്ജിദാക്കി തന്നു എന്ന് പറഞ്ഞാൽ എവിടെ വെച്ച് ഒരാൾക്ക് നിസ്കരിക്കാൻ സമയമായ അവിടെ പള്ളി തെരഞ്ഞ് നടക്കുന്നു വേണ്ട, ഇല്ലെങ്കിൽ ആ നിൽക്കുന്ന സ്ഥലത്താണ് നിസ്കരിച്ചാൽ മതി എന്നാണ്.
അതൊക്കെയാകാം. എന്നാൽ ഇവിടെ ചെയ്യണമെന്താ? ഇവിടെ ഖബറിന്റെ അടുത്ത് അങ്ങനെ ആരാധന നിർവഹിച്ചു. ഇവിടെയും ഖബറിന്റെ അടുത്ത് ആരാധന നിർവഹിക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞെന്തറിയോ? ആരാധന അള്ളാഹ് തന്നെയാണ്. പക്ഷെ എന്താ പ്രശ്നം? ഈ ഖബറിന്റെ അടുത്താവുമ്പോൾ നല്ലൊരു മനുഷ്യനല്ലേ, അപ്പൊ മൂപ്പരടുത്ത് നമുക്ക് ഇബാദത്ത് ചെയ്ത് അതിലെന്തോ ബർക്കത്ത് കിട്ടും എന്ന് വിചാരിച്ച് ഖബറിന്റെ അടുത്ത് ആരാധനക്കുള്ള കേന്ദ്രമാക്കുക എന്ന് അതിന്റെ വിശദീകരണം നോക്കിയാൽ കാണാൻ കഴിയും. എന്ന് ഖബറിന്റെ അടുത്തിട്ട് ഇബാദത്ത് ചെയ്താൽ, ഖബറിന്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ പള്ളി ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ ഖബറിന്റെ അടുത്ത് നമ്മൾ നിസ്കാരം നിർവഹിച്ചാൽ, വേറെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ ആ ഖബറിന്റെ മഹത്വം കൊണ്ട്, ആ ഖബറിൽ അടക്കം ചെയ്യപ്പെട്ട ആൾക്കാരുടെ ബർക്കത്ത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ആ വിചാരം പിന്നെ ശിർക്കിലേക്ക് എത്തും ചെയ്യും, യാതൊരു സംശയമില്ലല്ലോ. അപ്പൊ ആ ഖബറിന് പ്രത്യേകത ഉണ്ട് വിചാരിച്ച് ചെയ്താൽ തന്നെ ഷിറാറുൽ ഖൽഖ് എന്നാ പറഞ്ഞത്, ഏറ്റവും മോശം. ഇങ്ങനെ ഖബറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? എന്നിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇന്ന് അതല്ലേ ആരാധനാ കേന്ദ്രം. കാരണം അതൊരു വലിയ ബിസിനസ് ആയതുകൊണ്ട് മനുഷ്യന്മാരെന്ത് ചെയ്യാണ്, അത് ഒഴിവാക്കുന്നില്ല. പരലോകത്തേക്കാൾ ആൾക്കാർ ഈ ദുനിയാവിനാണ് സ്ഥാനം കൊടുക്കണം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ് പറഞ്ഞൊരു ഹദീസ് ജുന്ദുബ് അബ്ദില്ല നമുക്ക് പറഞ്ഞുതരാണ്. ഇത് കുറേ ഉള്ള ചിലത് പറയാണ് നബി സാധാരണഗതിയിൽ പറയാണ്. പിന്നെ മരിക്കുന്നതിന് അഞ്ച് ദിവസം മുമ്പ് പറഞ്ഞ് അതു തന്നെ വിഷയം. എന്താ അദ്ദേഹം പറ, സമയത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ തിരുമേനി പറയുന്നത് ഞാൻ കേട്ടു, ഖബ്ലാൻ യമൂത ബി ഖംസിൻ, മരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ്. എന്താ പറയുന്നത്? അലാ, നിങ്ങൾ അറിയണം, വൈന്നമൻ കാന ഖബ്ലക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർ, കാനു യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം മസാജിദ്, അവരവരുടെ അമ്പിയാക്കളുടെ ഖബറുകളെ മസ്ജിദുകളാക്കുമായിരുന്നു. അലാ, അറിയുക, ഫലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ്, നിങ്ങൾ ഖബറുകളെ മസ്ജിദുകളാക്കരുത്, അവിടെ ആരാധനക്കുള്ള കേന്ദ്രമാക്കരുത്. ഫഇന്നി അൻഹാകും അൻ ദാലിക്, ഞാൻ നിങ്ങളോടത് വിലക്കുന്നു. അപ്പൊ മുമ്പുള്ളവർ ചെയ്ത ഏറ്റവും ദുഷിച്ചൊരു സമ്പ്രദായമാണ്. നബി തിരുമേനി പറഞ്ഞില്ലേ, മുമ്പുള്ളവർ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിന്തുടരും. അതിലൊന്നാമത്തെ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. ഇന്ന് ഈ ഉമ്മത്ത് ഇമാമിയങ്ങളായി കൊണ്ടെടുക്കുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളാണ്. അവർ ചെയ്ത പണി ഇങ്ങനെ ഏറ്റെടുക്കുകയാണ്. അവർ ചെയ്തിരുന്നതാണിതൊക്കെ. അത് ഈ ഉമ്മത്തിലേക്ക് വരരുതെന്ന് എത്ര ഈ ഉമ്മത്തിനോടുള്ള സ്നേഹം കൊണ്ട് അവർ ശിർക്കിലേക്ക് ആപതിക്കരുത്. അങ്ങനെ നരകം, കാരണം ശിർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നരകം ഉറപ്പാണ്. അതുകൊണ്ട് ആ ഉമ്മത്തിൽ അത് വരാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കണം. എത്ര സത്യമാണ് നബി പേടിച്ചതല്ലേ ഉമ്മത്തിൽ കാണുന്നത്. കാരണം ഇത് വരും, മുമ്പത്തെ ഉമ്മത്തിന്റെ ആ സമൂഹത്തിന്റെ ആ മാതൃക പിന്തുടരും, തുടരും. അത് പേടിച്ചിട്ട് അത് വരരുതേ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറയണം. അപ്പൊ മരിക്കണീന് അഞ്ചു ദിവസം ഇനി മരിക്കുന്ന അന്ന് അതിന് ഇന്ത സിയാഖി എന്നാണ് റൂഹ് പോണ സമയം എന്ന് പറഞ്ഞാൽ സക്രാത്തുൽ മൗത്തിന്റെ സമയത്തെ പറ്റി അവിടെ പറയണം. അതാ ഇമാം ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. കാലത്ത് ആയിഷ ആയിഷ ബീവി പറയണേ, ലമ്മാ നസല ബി റസൂലില്ലാ തൗഫിഖ യത്റ ഖമീസ അലാ വജ്ഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞാൽ മലക്കുൽ മൗത്തൊക്കെ നബിന്റെ അടുത്ത് നിൽക്കുകയാണ്, നബിന്റെ റൂഹിനെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നല്ല സക്രാത്തുൽ മൗത്തുണ്ട് നബിക്ക്. നബി തന്നെ പറഞ്ഞത് എന്താ? നിങ്ങളൊരാളെ കൂട്ടത്തിൽ സക്രാത്തുൽ മൗത്ത് അനുഭവിക്കുന്ന ഇരട്ടി ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അപ്പൊ നബിയുടെ മുഖത്തൊരു വിരിയിട്ടുണ്ട് അവർ. അപ്പൊ നബിക്കത് ഭയങ്കര പ്രയാസം വന്നിട്ട് എടുത്തു മാറ്റും ആ വസ്ത്രം. കശഫഹ ഫഖാല ഫൗഖദ. ആ സമയം നബി പറയാണ്, അവസാന നിമിഷങ്ങളിൽ പറയാ, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, ജൂതന്മാരെയും ക്രിസ്ത്യാനികൾക്കും അവരുടെ അവർക്ക് റബ്ബിന്റെ ശാപമുണ്ട്, അല്ലെ അവർക്ക് അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാവട്ടെ. എന്താ കാരണം? ഇത്തഖദു ഖുബൂറ അംബിയായി മസാജിദ്, അവരവരുടെ അമ്പിയാക്കളുടെ ഖബറുകളെ മസ്ജിദുകളാക്കി, ആരാധനാ കേന്ദ്രങ്ങളാക്കി. യഹ്ദറു മാ സനു, അവർ ചെയ്തത് നബി ഇങ്ങനെ താക്കീത് ചെയ്യണം ഉമ്മത്തിന്. അവസാനത്തെ വസിയത്തെങ്കിലും ശ്രദ്ധിക്കേണ്ട ആൾക്കാർ ഈ ഖബറുമായി ബന്ധപ്പെട്ടത് ആരാധന കേന്ദ്രം ആക്കരുത് ആക്കരുത് പറഞ്ഞിട്ട് അതന്നെ ആക്കുന്നു അറിയണം. എന്നിട്ട് അങ്ങോട്ട് തവാഫ് ചെയ്യാണ്, അങ്ങോട്ട് യാത്ര പോവുകയാണ്, ജാറം മറ്റൊക്കെ പറഞ്ഞിട്ട് മഹത്വം അത് പറഞ്ഞ് മത്സരിക്കുകയാണ് ഓരോരുത്തർ. ഈ ഉമ്മത്തിന്റെ ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്. ഒലൗലാദാലിക്ക് ഒബരിസ ഖബറു, നബി ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കും നബിയുടെ ഖബറ് പുറത്തേക്ക് ജന്നത്തുൽ ബഖീലേക്ക് കൊണ്ടുപോകാത്തതെന്ന് ആയിഷ ബി പറയണേ. കാരണം വീട്ടിലാവുമ്പോൾ നബിയുടെ വീട് എവിടെയാണ് നബി മരിച്ചത് അവിടെയാണ് മറവ് ചെയ്യേണ്ടതെന്നുള്ള ഇതുകൊണ്ട് അതവർക്ക് മരിച്ചതിന് ശേഷം അവർക്ക് മനസ്സിലായത്. പിന്നെ ഒരാൾ പറഞ്ഞു നബിയുടെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ മുമ്പ് എന്താ, നബി സാധാരണഗതിയിൽ മുസ്ലിങ്ങളൊക്കെ ജന്നത്തുൽ ബഖീലാണ് മറവ് ചെയ്യണേ. പക്ഷേ നബി ഇങ്ങനെ പേടിച്ചപ്പോൾ അള്ളാഹിന് ഉത്തരം കൊടുത്തതാണ്, അങ്ങോട്ട് കൊണ്ടുപോകണം. പൊതു സ്ഥലത്താണ് ഈ ആൾക്കാർ പിന്നെ അത് ഇബാദത്തിന്റെ കേന്ദ്രമാക്കി മാറ്റും, ഒരു വീട്ടിലേക്ക് അങ്ങനെ കഴിയില്ല. മാത്രമല്ല ഇന്ന് ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചിരുന്ന മൂന്ന് മതിലിൻ്റെ ഉള്ളിലാണ് നബിന്റെ ഖബർ. അതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല ആൾക്കാർ, കുറെ ദൂരത്തുനിന്ന്. എന്നാലും കുറെ ആൾക്കാർ കുറെ ദൂരത്തുനിന്ന് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കും. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഖബറിനെ ഖബറിലെ ആൾക്കാരോട് വല്ലതും പറഞ്ഞിട്ട് അവരോട് പ്രാർത്ഥിച്ചിട്ട് നമുക്കെല്ലാം കിട്ടുമെന്നുള്ള വിശ്വാസം പിശാച് വല്ലാത്ത വിജയത്തിലാണ് ഇത്തരം കാര്യത്തിലൊക്കെ. പിശാചാണല്ലോ ഈ ദുർബോധം നടത്തിയിട്ട് മനുഷ്യന്മാരെ ഈ രൂപത്തിൽ പറ്റിക്കുന്നത്. അപ്പൊ ഈ ഹദീസിൽ പറഞ്ഞ രണ്ട് കാര്യം, ഒന്നിപ്പോ എന്താണെന്നറിയോ? ഒന്ന് റസൂലിന് വല്ലാത്ത സക്കറാത്തുൽ മൗത്തിന്റെ വേദന. അപ്പൊ എന്താ നബിക്ക് അങ്ങനെ നല്ല മനുഷ്യന്മാർക്കൊക്കെ കുറയല്ലേ ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിക്കൂല നമ്മള്. അതിനൊക്കെ പണ്ഡിതന്മാരുടെ മറുപടി, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം അമ്പിയാക്കൾക്കായിരിക്കുന്ന റസൂൽ പറഞ്ഞതാണത്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അമ്പിയാ, കാരണം അതിനൊക്കെ അധികം കൂലി അവിടെ നിന്ന് വേറെ കിട്ടും. ഇവിടെ ഏത് പരീക്ഷണം ഉണ്ടാവും, നല്ല മനുഷ്യന്മാർ അതൊക്കെ എൻ്റെ കാരുണ്യം, എൻ്റെ എനിക്കുള്ള കാരുണ്യം കൊണ്ട് അള്ള തരുന്നതാണ് എന്ന് വിചാരിക്കും. അതിൻ്റെ കൂലി അവർക്ക് അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ റസൂൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനനം തന്നെ യത്തീമായിട്ടാണ്, ബാപ്പാനെ കണ്ടിട്ടേ അല്ല നബി. ഉമ്മൻ ആറു വയസ്സായ പ്രായം ഉമ്മ മരിച്ചുപോയി. അപ്പൊ സ്വന്തം ഉമ്മയും ബാപ്പിയില്ല. പിന്നെ വളരുന്ന കാലത്ത് ആടുകളെ മേക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ.
പിന്നെ നബി തിരുമേനി നബി ആയപ്പോഴോ പിന്നെ ഒരുപാട് ചീത്തപ്പേരുകൾ, സാഹിർ, അതുപോലെ മജ്നൂന്, ഭ്രാന്തൻ, നബി നിസ്കരിക്കുമ്പോൾ ഈ മറ്റേ ഒട്ടകത്തിന്റെ കുടൽമാലകൾ കൊണ്ടുപോയി ഇടല്. നബി തിരുമേനിന്റെ മക്കളൊക്കെ നബി ഉണ്ടാകുമ്പോൾ തന്നെ മക്കൾ മരിച്ചു. ഫാത്തിമ നബി അല്ലാത്തവരൊക്കെ നബി ഉണ്ടാകുമ്പോൾ തന്നെ മരിച്ചുപോയി, എല്ലാവരും മരിച്ചുപോയി. നബി ഉണ്ടാകുന്ന നബിയുടെ രണ്ട് മക്കൾ സൈനബ്, റുഖിയ ത്വലാഖ് ചെയ്യപ്പെട്ടു. അബൂജഹലിന്റെ മക്കൾ വിവാഹം ചെയ്തിട്ടുണ്ട്. നബി ഇസ്ലാം പറഞ്ഞപ്പോൾ ആ ഒഴിവാക്കണം. മക്കളെ വിളിച്ചിട്ട് അബൂജഹൽ പറഞ്ഞു മുഹമ്മദിന്റെ മക്കളൊക്കെ ത്വലാഖ് ചെല്ലണമെന്ന്. ഇതൊക്കെ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഓരോന്നോരോന്നിങ്ങനെ എടുത്തു നോക്കി, ഓരോ പ്രതിസന്ധികളിങ്ങനെ. അവസാനം ത്വായിഫിൽ പോയിട്ട് അവിടുന്ന് എറിഞ്ഞ് ആട്ടുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്വന്തം നാട് വിടേണ്ടി വന്ന് ഹിജ്റ പോയി. പിന്നെ അങ്ങോട്ടുള്ള യുദ്ധങ്ങളിലൊക്കെ പ്രതിസന്ധികൾ. ഇതാ അശദ്ദുന്നാസി ബലാൻ അൽ അംബിയ, ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ അമ്പിയാക്കളൊക്കെ. ആ കൂട്ടത്തിൽ പണ്ഡിതന്മാർ ഈ പ്രതിസന്ധി ഇങ്ങനെ എണ്ണി പറയുമ്പോൾ നബിക്ക് സീറ് പറ്റിയൊക്കെ പറയുന്നുണ്ട്, അതും പ്രതിസന്ധി തന്നെയാണ്. അതിനൊക്കെ നാളെ പരലോകത്ത് കൂലി കിട്ടുന്ന വിഷയങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നബിക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന പറഞ്ഞാൽ അത് അങ്ങനെയാണ്, അതൊന്നും ഇതൊന്നും ഇല്ല പറഞ്ഞാൽ അതൊന്നും ഇല്ല എന്നല്ലല്ലോ, ഒക്കെ ഉണ്ട് അമ്പിയാക്കൾ. പിന്നെ പറഞ്ഞ വിഷയമാണ് ഇവിടെ, ഈ അവസാന സമയം ഇത്ര വേദന സഹിക്കുന്ന സമയത്തും മുമ്പുള്ള ആൾക്കാരുടെ ചര്യ പിന്തുടരരുത്, അവര് ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി, അത് നിങ്ങൾ ചെയ്യരുത്. അപ്പൊ ഇത് ചെയ്യുന്ന ഇത്രയൊക്കെ കണ്ടാലും ഇതൊക്കെ വായിച്ചാലും നബി മക്ക വിജയം ഉണ്ടായപ്പോ തന്നെ അലീബ് നബി താലിബിനെ പറഞ്ഞേക്കണെന്തിനാ, ഉയർന്നു നിൽക്കുന്ന ഖബറുകൾ മുഴുവനും തട്ടി നിരത്തണം. ഈ ഹദീസ് ലൈഫ് എന്ന് ആരെങ്കിലും പറയോ? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസല്ലേ ഇത്? ഇത്ര വ്യക്തമായിട്ട് ഖബറുമായി ബന്ധപ്പെട്ട് ഇനി എന്തെല്ലാം വിഷയങ്ങളുണ്ടെന്നറിയോ? അപ്പൊ നമ്മുടെ ഉമ്മത്തിന്റെ ഒഴുക്കിനനുസരിച്ച് പോകാൻ നിൽക്കണ്ടാരും. അള്ളാന്റെ ദീനിൽ എന്താ പറഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ വലിയ അപകടമാണ്. കാരണം ഇവിടെ ഖബറിന്റെ അടുത്ത് വെച്ചിട്ട് അള്ളാഹ് ഇബാദത്ത് ആക്ഷേപിച്ചപ്പോ ഈ പറയണേ, ആ ഖബറിലെ ആൾക്കാരോട് ആരാധിച്ച് എങ്ങനെ ഉണ്ടാകും? അതൊക്കെ ശിർക്കിലേക്ക് എത്തുകയാണ്. ഖബറിന്റെ അടുത്ത് തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ ഖബറിനെ തിരഞ്ഞെടുത്താൽ പോലും മഹാ അപകടമാണ്. കാരണം ശിർക്കിലേക്ക് എത്തിക്കുന്ന പറയണേ. അപ്പൊ ഏതായാലും ശിർക്കിന്റെ ഒരു വല്ലാത്തൊരു കേന്ദ്രമാണ്, അത് ശ്രദ്ധിക്കുക. കാരണം വേറെ ഏത് നന്മ ചെയ്തിട്ടും പിന്നെ കാര്യം ഉണ്ടാവില്ല. ശിർക്ക് വന്നു പോയാൽ എല്ലാം പൊളിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ അഖീദയാണ് ഏറ്റവും പ്രധാനം. അത് തകർക്കാൻ പിശാച്, പിന്നെ ജൂതന്മാരെ ക്രിസ്ത്യാനികളുടെ ആ ചര്യയാണിത്. അവരെ മാതൃകയാക്കിയിട്ടാണ് ഇന്ന് സമൂഹം പോകുന്നത്. നമുക്ക് രക്ഷപ്പെടണം. ഇസ്ലാമിന്റെ വിഷയത്തിൽ നമുക്ക് ഇസ്സത്ത് വേണം, അതിൻ്റെ ആദർശം പഠിക്കണം. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യുന്നു. ഈ വിഷയത്തിൽ ഞാനൊരു രണ്ട് ഹദീസ് കൂടി കേൾപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു അള്ളാഹു ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വസൻ ആക്കരുത് എന്നാണ്. ഈ വസൻ എന്ന് പറഞ്ഞാൽ ചിലർ വിഗ്രഹം എന്ന് മാത്രം അർത്ഥം പറയും. അപ്പൊ ഞങ്ങളുടെ വിഗ്രഹം ആക്കണില്ലല്ലോ പറയും. വിഗ്രഹത്തിന് സ്വനം എന്നാ പറയാം. വസന എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടാൻ എന്ത് രൂപം, ഇനി മരമാണെങ്കിലും കല്ലാണെങ്കിലും വേറെന്തെങ്കിലും ജന്തുക്കളുടെ രൂപമാണെങ്കിലും മനുഷ്യന്റെ രൂപമാണെങ്കിലും ഇനി കബറാണെങ്കിലും അതിന്റെ വിശദീകരണം നോക്കണ്ടി. വസനം എന്ന് പറഞ്ഞതാ. അപ്പൊ ആരാധിക്കപ്പെടുന്ന കേന്ദ്രം എൻ്റെ കബറിനകം, എൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ആൾക്കാർ എന്നോട് പ്രാർത്ഥിക്കുക, എനിക്ക് ഇബാദത്തെടുക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുതേ എന്ന്. അതുപോലെ അല്ലെങ്കിൽ എൻ്റെ കബറിൻ്റെ അടുത്ത് വേറെ വല്ല പള്ളിയോ മറ്റോ ഒക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ചെയ്യാം, എനിക്ക് ഇബാദത്തെടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖബർ അതുപോലെ പള്ളിയും വേർതിരിച്ച് നിൽക്കുന്നത് റൗള കഴിഞ്ഞതിന് ശേഷമാണ് നബി തിരുമേനിയുടെ ഭവനം. കാരണം ഏതൊരു നബി മരിക്കുമ്പോൾ മരി എവിടെയാണോ മരിച്ച അവിടെയാണ് മറവ് ചെയ്യേണ്ടത്. അപ്പോൾ പള്ളീൻ്റെ ഉള്ളിലല്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നിസ്കരിക്കാനൊന്നും പറ്റില്ല. ആ കിബിലിന് നേരെയല്ല വെച്ചതും. അങ്ങനെ ആവാതിരിക്കാനൊക്കെ ഭരണാധികാരി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മതിൽ കെട്ടിയൊക്കെ വേർതിരിച്ച് വെച്ചിട്ടുള്ളത്. എന്നാൽ നബി തിരുമേനിയുടെ പ്രാർത്ഥനയും ഇത് തന്നെയാണ്. ഞാൻ ആരാധിക്കപ്പെടുന്ന ഒരാളാവരുത്, എൻ്റെ ഖബർ അതിൻ്റെ കേന്ദ്രമാവരുത്. ഇഷ്തദ്ദ ഗളബുല്ലാ, അള്ളാന്റെ കോപം അതികഠിനമായിരിക്കുന്നു. ഇതിന്റെ ബാക്കിയാണ് എല്ലാ ഖൗമിൻ, ഒരു കൂട്ടരോട്, ഇത്തഖദു ഖുബുറ അംബിയാഇ മസാജിദ്. എന്താ അവർ ചെയ്തത്? അവർ അമ്പിയാക്കളുടെ ഖബറുകളെ മസ്ജിദുകളാക്കി, സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളാക്കി. അങ്ങനെ ആക്കരുത് ആക്കരുത് പറഞ്ഞുകൊണ്ടാണ് നബിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹ് ഉത്തരം നൽകിയതും അത് മൂന്ന് മതിലിൻ്റെ ഉള്ളിലാക്കി മാറ്റിയതും. ഒരൊറ്റ ഹദീസും കൂടെ ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ലാ തജലു ബുയൂത്തക്കും ഖുബൂറ, നിങ്ങളെ വീടുകൾ നിങ്ങൾ ഖബറാക്കരുത്. ആദ്യം പറഞ്ഞ അങ്ങനെയാണ്. വലാ തജലു ഖബരി ഈദ, എൻ്റെ ഖബർ നിങ്ങൾ ഈദാക്കരുത്. ഈദ് എന്ന് പറഞ്ഞ ആഘോഷം എന്നാണ്. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കണം, നമ്മൾ ശ്രദ്ധിച്ച് പറയാം. രണ്ട് കാര്യം അവിടെ. ഒന്ന്, വീടുകളെ ഖബറാക്കരുത്. എന്താ ഈ വീടുകളെ ഖബറാക്കരുത് പറഞ്ഞാൽ? വീടുകളെ ഖബറാക്കരുതെന്ന വീട്ടിൽ നിസ്കരിക്കണം എന്നാണ് ഇതിനർത്ഥം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫർള് പള്ളി വരിക, സുന്നത്ത് വീട്ടിൽ നിന്നാണ് ഏറ്റവും നല്ലത്. അപ്പൊ വീടുകളെ ഖബറാക്കരുത്, ഖബറിൽ നിസ്കരിക്കാൻ തന്നെ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്.
അപ്പൊ വീടുകളെ കബറാക്കരുത് എന്ന് പറഞ്ഞാൽ കബറിൽ എന്താ നിസ്കരിക്കാൻ പറ്റില്ല, അതുപോലെ വീടാക്കരുത്, വീട്ടിൽ നിന്ന് നിസ്കരിക്കണം, അതാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും കബർ നിസ്കരിക്കുന്ന കേന്ദ്രം ആരാധന കേന്ദ്രം ആവരുത് എന്നാണ് പറയുന്നത്. പിന്നെ പറഞ്ഞതോ പിന്നെ പറഞ്ഞത് വലാ തജിയലു ഖബരി ഈദ, എന്റെ ഖബറിനെ ഈദാക്കരുത്. ആഘോഷം എന്ന് പറഞ്ഞാൽ ഈദ് എന്ന് പറഞ്ഞാൽ അറബിയിൽ ഏത എന്ന ക്രിയയാണ് അതിനുള്ളത്. ഏതാ പറഞ്ഞാൽ ആവർത്തിച്ച് വരികയാണ്, മടങ്ങി വരിക, ഒരിക്കൽ പോയത് പിന്നെയും വരിക. ഇപ്പൊ നമ്മുടെ പെരുന്നാളൊക്കെ ചെറിയ പെരുന്നാളാണ്, നോമ്പ് കഴിഞ്ഞാൽ എല്ലാ വർഷവും നോമ്പ് കഴിഞ്ഞാൽ ആവർത്തിച്ച് ഇങ്ങനെ വരും. വലിയ പെരുന്നാളും അങ്ങനെ ദുൽഹിജ്ജ പത്ത് എന്ന് വരുന്ന അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരും. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് ആഘോഷങ്ങൾ ദീൻ പഠിപ്പിച്ചത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നബിദീനൊന്നും പറ്റൂല, ഈ നിലക്കും പറ്റൂല. കാരണം അത് എല്ലാ കൊല്ലം ആവർത്തിച്ച് ആവർത്തിച്ചൊരു ആഘോഷം എന്ന് പറഞ്ഞ പരിപാടി ഇസ്ലാമിലില്ല. അത് ഈ പഠിപ്പിച്ചത് മാത്രമേ ഉള്ളൂ, വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. എന്നു ചില ആൾക്കാർ ആവർത്തിച്ച് ഓരോ ആഴ്ചയും അല്ലെ ഓരോ മാസം ഇങ്ങനെ ഇങ്ങനെ കൃത്യമായി എൻ്റെ കബർ സന്ദർശിക്കാൻ അങ്ങോട്ട് വരണ്ടാന്ന്, അതാണ് പറയണേ. അപ്പോൾ അത് ആഘോഷമായി മാറും. നേരെ മറിച്ച് നിങ്ങൾ ഹജ്ജിനും ഉംറക്കൊക്കെ വരുമ്പോൾ ആ സാന്ദർഭികം വരുമ്പോൾ നബിക്ക് പേരിൽ സലാത്തും സലാമൊക്കെ നമുക്ക് പറയാലോ. ഏയ് നബിന്റെ പേരിൽ സലാത്തും സലാമൊക്കെ എന്ത് യാതൊരു അതിനായിട്ട് പോകണ്ടെന്നാണ് പറയുന്നത്. അതിനായിട്ട് ചില പ്രത്യേകം നിശ്ചയിച്ചിട്ട് അല്ലെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ വരുന്ന പരിപാടി അതിനെ ഈദാക്കാന്നാ പറഞ്ഞത്, ഈദ്. എന്നിട്ട് പിന്നെ നബി പറയാന്നറിയോ എന്താ പറഞ്ഞത്? ഇപ്പൊ സൊല്ലു അല്ലെ, നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്ത് ചെയ്യാം, ഫൈന്ന സ്വലാത്തക്കും തബുലു അനി ഹൈസു കുന്തും, നിങ്ങൾ എവിടെയാണ് നിങ്ങളെ സ്വലാത്തും കിട്ടത്തത്, ഇനി ഇങ്ങോട്ട് വരണ്ട. നമ്മൾ ഇവിടെ വെച്ച് നബിന്റെ സ്വലാത്ത് വെച്ചാൽ അള്ളാഹ് ആ സ്വലാത്ത് നബിക്ക് എത്തിച്ചു കൊടുക്കുന്നേ. അതുകൊണ്ട് അതിന്റെ വിശദീകരണ പണ്ഡിതന്മാർ പറയും, നിങ്ങളെ ഏതോ നാട്ടിൽ ഒരു ദുനിയാവിന്റെ ഏതോ അപ്പുറത്താണെങ്കിലും അവിടുന്ന് സ്വലാത്ത് ചെയ്യുന്നതും നബിന്റെ അടുത്തുനിന്ന് സ്വലാത്ത് ചെയ്യുന്നതും ഖബറിന്റെ അടുത്തുനിന്ന് സ്വലാത്ത് ചെയ്യുന്നതും ഒക്കെ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സ്വലാത്ത് എല്ലാം പോവാണ്, ഞാൻ നബിക്ക് സലാം പറയാൻ പോവാണ്, അതിനായിട്ട് അങ്ങോട്ട് പോകണ്ടെന്ന്. നേരെ മറിച്ച് നിങ്ങൾ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് അന്ന് മദീന സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെയുള്ള ആ സമയത്ത് പോകുമ്പോൾ അതിനായിട്ട് പോകുമ്പോൾ ആഘോഷമാക്കി മാറ്റി. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ശിർക്കിലേക്ക് എത്തുന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നബി ശക്തമായി വിലക്കിയിട്ടുള്ളത്. പക്ഷെ ഇതിൽ നിന്നൊക്കെ ജനങ്ങൾ ബഹുദൂരം അകന്നിട്ട് എന്താ ജൂതന്മാർ കാണിച്ചു തരുന്നത്, എന്താ ക്രിസ്ത്യാനികൾ കാണിച്ചു തരുന്നത്, അതിൻ്റെ പിന്നാലെ ഓരോ ഇമാമിയങ്ങളായിട്ട് നടക്കുന്ന ഒരു ഗതികേടിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചപ്പ് ചവറുകളാവും എന്നൊക്കെ നബി തിരുമേനി പറഞ്ഞിട്ടുള്ളത്. അള്ളാഹിൻ്റെ ദീന് നോക്കൂല, അതിൽ ഇസ്സത്ത് കാണൂല, മറ്റുള്ളതിൽ എന്തോ ഉണ്ട്, ഒരവിടെ ഒന്ന് വായിലെന്തോന്നുണ്ട്, ഒരു ഉടുമ്പിൻ്റെ മാളത്ത് കയറി അവിടെ എന്തോന്നുണ്ട് എന്നൊക്കെ നോക്കി മറ്റുള്ളവരെ സംസ്കാരം നോക്കി നടക്കുന്ന ഒരു ദുരന്തം ഈ സമൂഹത്തിന് അത് മാറാതെ നമുക്ക് റബ്ബിൻ്റെ സഹായം ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ പറ്റൂല എന്നാണ് ഈ വിഷയത്തിൽ ഉലമാക്കളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ അവനവൻ്റെ കാര്യം എപ്പോഴും സുരക്ഷിതമാക്കുക. ഒരിക്കലും വേറുള്ള എന്തെങ്കിലും തിന്മകൾ വന്നാലും ശിർക്ക് എന്ന തിന്മ വരാതിരിക്കാൻ വളരെയേറെ ജാഗ്രത വേണം. കാരണം മറ്റതൊക്കെ പുറത്തു നിന്നാൽ ഇതൊരിക്കലും പുറത്തു വരില്ല എന്ന് അള്ളാഹു പ്രത്യേകം ആവർത്തിച്ച് നമ്മോട് പറഞ്ഞതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ജൂതന്മാരെ മാർഗം പറഞ്ഞ കൂട്ടത്തിൽ ഞാനൊരു വഴി ജൂത ക്രിസ്ത്യാനികളുടെ അവരുടെ ഏറ്റവും വലിയ അപകടം പിടിച്ചൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചെന്നുള്ളൂ. എല്ലാവിധ ഷെറിൽ നിന്നും അബദ്ധ ആദർശങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മെല്ലാം റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു സഹോദരന്റെ മരണ വാർത്ത അറിഞ്ഞു. ഇന്ന് ഒമ്പതരക്ക് നമ്മുടെ നെല്ലി പറമ്പ് സ്വദേശിയായ അബ്ദുറഹ്മാൻ കോഴിക്കൊത്ത് നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. നാട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോൾ പിന്നെ അറ്റാക്ക് ഉണ്ടായി, അദ്ദേഹം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു എന്നാണ് കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെയും അതുപോലെ മരിച്ചുപോയവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.